ഗാന്ധി പീസ് ഫൗണ്ടേഷൻ്റെ ജില്ലയിലെ മികച്ച വിദ്യാലയമായി പന്നിക്കോട് എയുപി സ്കൂളിനെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളിൽ നടപ്പാക്കിയ വിവിധ പദ്ധതികൾ പരിഗണിച്ചാണ് പുരസ്കാരം. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു പുലുകുന്നത്ത് PM Gauri ടീച്ചർക്ക് പുരസ്കാരം കൈമാറി. ഗാന്ധി പീസ് ഫൗണ്ടേഷൻ്റെ ജില്ലയിലെ മികച്ച വിദ്യാലയമായി പന്നിക്കോട് എയുപി സ്കൂളിനെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ അധ്യയന വർഷം സ്കൂളിൽ നടപ്പാക്കിയ വിവിധ പദ്ധതികൾ പരിഗണിച്ചാണ് പുരസ്കാരം. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു പുലുകുന്നത്ത് PM Gauri ടീച്ചർക്ക് പുരസ്കാരം കൈമാറി. ഗാന്ധി പീസ് ഫൗണ്ടേഷൻ പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ഗാന്ധി ദർശൻ കോഴ്സിന്റെ ജില്ലാതല ഉദ്ഘാടനവും ലോക ലഹരിവിരുദ്ധ ദിനാചരണവും ചടങ്ങിൽ നടന്നു. പരിപാടികൾ മുക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ദീപ്തി ഉദ്ഘാടനം ചെയ്തു. U Ramendran, C Kesavan Namboothiri, C Fasal Babu, Raseena Majeed, staff secretary PK Hakeem Kallanthode, VN Sajini, Prasad Cheruvakkad തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ലഹരി വിപത്തും പ്രതിവിധിയും എന്ന വിഷയത്തെക്കുറിച്ച് പി പുരുഷോത്തമൻ ക്ലാസ് എടുത്തു. News bureau, Mukkam.